ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മുടെ വലിയ വണ്ടിയിൽ നമ്മൾ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മുടെ ചെറിയ വണ്ടിയിൽ സബ് കയറണം. അതായത് ഇന്ന് ചൂരം പോയിട്ട് നമുക്ക് അതിൽ രണ്ട് സബും നാല് ടോപ്പിനും പരിപാടിയുണ്ട്. ഫുള്ള് മഴയാണ്. മഴ നമ്മളിതാ ഫുള്ള് പായിട്ട് സെറ്റാക്കിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ വലിയ വണ്ടി തന്നെ ആക്കിയിട്ട് പരിപാടി. അപ്പോൾ പായ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് പായാണ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പായൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം രണ്ടു മണി, ഒരേ നല്ല വിശപ്പ്, ഫുഡൊന്നും കിട്ടില്ല. അപ്പൊ കട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി രാത്രിയിലേക്ക് പരിപാടി. അപ്പോൾ ഷാർപ്പ് കാര്യങ്ങളൊക്കെ കെട്ടാൻ വേണ്ടി പോകണം. നല്ല മഴ മഴ ഈ ചെറിയ ചെറിയ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. ഗൈസ്. പെരും മഴ ഗൈസ്, ഇത്ര ദിവസം ഒരു മഴയില്ല.
ഞാനടിച്ചാ താങ്ക മട്ടേ നാല് മാസം.
ഗൈസ്. അങ്ങനെ അഗെയിൻ പരിപാടി വീണ്ടും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ശൂരം പോര്. അപ്പോൾ അതിൻ്റെ ഓരോ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതെനിക്ക് എനിക്കറിയില്ല. നമുക്കിപ്പോൾ പരിപാടി കാണാം ഗൈസ്. അപ്പോൾ പരിപാടിയിൽ പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് അവിടെ നമ്മൾ വരുന്ന വഴിക്ക് ഈ സബ്ബൊക്കെ ഇട്ടിട്ട് ടൗണിൽ കൂടെ വന്നപ്പോൾ ഒരു ജ്വല്ലറിത്തെ സാ ജോ മറ്റേ ജ്വൽസ് മൊത്തം താഴെ വീണ് പൊട്ടി. അപ്പോൾ അവർ ആ കാര്യം പറഞ്ഞ് ഈ ടൗണിൽ സൗണ്ട് അധികം വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ടൗണിൽ സബ് നല്ലോണം കുറച്ച് മറ്റേ ടോപ്പ് മാത്രം ഓപ്പൺ ചെയ്തിട്ട് പോയത്. ഒരേ മഴ, ഒരു രക്ഷയില്ല ഗൈസ്. ചൂരൻ, ഈ ചൂരന്റെ പരിപാടിയാണ് ഇന്ന്. പിന്നെ എന്തൊക്കെയോ കഥകളുണ്ട്, എനിക്കതൊന്നും പറയാനറിയില്ല. ഗൈസ്, നമ്മുടെ നാട്ടിലെ വ്ളോഗർമാരാണ്. എങ്ങനെയുണ്ട്? ഗൈസ്, പരിപാടി കഴിഞ്ഞ് നമ്മൾ പായിട്ട് അടുത്തുള്ള പമ്പിൽ പോയിട്ട് ഷാർപ്പ് കാര്യങ്ങൾ അഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പായിട്ട് ഇങ്ങനെ പോവാം നമുക്ക്.
സൂപ്പർ സൂപ്പർ ഏട്ടാ, പരിപാടി എങ്ങനെയുണ്ടായിരുന്നു? Thank you ഏട്ടാ. പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
ഗൈസ്, അങ്ങനെ പരിപാടിയൊക്കെ കെട്ടി വൃത്തിയാക്കി നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. തൈറോണം കഴിച്ചു ഗൈസ്. അങ്ങനെ പരിപാടിയൊക്കെ അടിപൊളിയായി കഴിഞ്ഞു. ഗോഡൗണിൽ കൊണ്ട് വണ്ടി ഇടുക, പോവുക, ഉറങ്ങുക. രണ്ട് ദിവസം ഉറങ്ങിയിട്ടില്ല, നല്ല ഉറക്കം.